നമസ്കാരം. നടൻ kamalroy അന്തരിച്ചു. kalapana, urvashi, kalarenjjini എന്നിവരുടെ സഹോദരനും കൂടിയാണ് kamalroy. യുവജനോത്സവം, കല്യാണ സൗഗന്ധികം തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കല്യാണ സൗഗന്ധികം എന്ന വിനയന്റെ പടത്തിൽ വില്ലൻ റോൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ സായുജ്യം, അന്തപുരം, കോളിളക്കം, മഞ്ഞ്, യുവജനോത്സവം, അനുരാഗ കൊട്ടാരം, Kalyana Saugandhikam, Vachalam, Shobhanam, the king maker, leader തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. യുവജനോത്സവം എന്ന സിനിമയിൽ പ്രശസ്തമായ ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നതും കമൽ റോയിയാണ്. ശാരദ എന്ന പരമ്പരയിലും ശ്രദ്ധേയവേഷം കൈകാര്യം ചെയ്തിരുന്നു. VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ്. പരേതനായ നന്ദുവാണ് മറ്റൊരു സഹോദരൻ. ഇന്ന് വൈകിട്ട് മദിരാശിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുന്നത്. അതേസമയം ഉർവശിയുടെ സഹോദരന്റെ മരണം തീർത്തും അപ്രതീക്ഷിതമെന്ന് ചലച്ചിത്ര പ്രവർത്തകൻ രാജേഷ് കുമാർ പറയുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിൽ വെച്ചാണ് കമൽ മരണപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഉർവശിയുടെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കമൽ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായെത്തിയ മരണം urvashi മാത്രമല്ല, അമ്മ വിജയലക്ഷ്മിയും മൂത്ത സഹോദരി കലാരഞ്ജിനിയും എങ്ങനെ താങ്ങുമെന്നറിയില്ല എന്നാണ് രാജേഷ് പറയുന്നത്. താരസഹോദരിമാരായ urvashi, kalpana, കലാരഞ്ജിനിമാരുടെ സഹോദരൻ kamalroy ചെന്നൈ കാർഡിയക് അറസ്റ്റിനെ തുടർന്നാണ് മരിച്ചത്. നാടക കലാകാരനായ ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ് അദ്ദേഹം. 30ഓളം malayalam ചിത്രങ്ങളിലും വിരലെണ്ണാവുന്ന തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുള്ള kamalroy ബാലതാരമായാണ് സിനിമയിലെത്തുന്നത്. സായുജ്യം എന്ന സിനിമയിലെ പ്രധാന ബാലതാരമാണ്. അന്തപുരം, മഞ്ഞ്, കോളിളക്കം ആ ചിത്രത്തിലെ കാലിത്തൊഴുത്തിൽ പിറന്നവൻ എന്ന ഗാനരംഗത്തിൽ സഹോദരി ഉർവശിയും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുതിർന്നപ്പോൾ യുവജനോത്സവത്തിൽ ഉർവശിക്കൊപ്പം ഉണ്ണി എന്ന വേഷത്തിൽ അഭിനയിച്ചിരുന്നു. മറ്റൊരു സഹോദരിയായ കലാരഞ്ജിനിയും ചിത്രത്തിൽ അതിഥി താരമായെത്തി. ആ ചിത്രത്തിൽ ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചത് കമൽ റോയിയാണ്. ഉർവശിയും മോഹൻലാലും മേനകയും കൃഷ്ണചന്ദ്രനും അശോകനും അടക്കമുള്ള താരങ്ങൾ ആ ഗാനരംഗത്തിൽ അഭിനയിച്ചിരുന്നു. മുതിർന്നപ്പോൾ പുതുസാ പഠിക്കിറേൻ പാട്ട് എന്ന തമിഴ് ചിത്രത്തിൽ നായകനായി വീണ്ടും അഭിനയ രംഗത്തെത്തി. ആലയം എന്ന തമിഴ് ചിത്രത്തിൽ ഉപനായകനായി. അന്ന് കരണും ഉർവശിയുമായിരുന്നു ചിത്രത്തിൽ നായിക നായകന്മാർ. malayalam ത്തിൽ വിനയൻ സംവിധാനം ചെയ്ത കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിൽ വില്ലനായി വന്നു. തുടർന്ന് നായിക ഉപനായക വേഷങ്ങളിൽ ശോഭനം, വാചാലം, the leader തുടങ്ങിയ ചിത്രങ്ങളിലും ശാരദ അടക്കമുള്ള സീരിയലുകളിലും അഭിനയിച്ചു. ഇന്നലെ മുഴുവൻ ദിവസവും urvashi ചേച്ചിയുടെ തമിഴ് സിനിമാ ലൊക്കേഷൻ ചേച്ചിക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായെത്തിയ ഈ ദുഃഖവാർത്ത ചേച്ചി മാത്രമല്ല, അമ്മ വിജയലക്ഷ്മിയും മൂത്ത സഹോദരി കലാരഞ്ജിനിയും എങ്ങനെ താങ്ങുമെന്നറിയില്ലെന്നാണ് അടുത്തറിയുന്നവരെല്ലാം പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റിൽ സുഖമില്ലാതായിരുന്ന സഹോദരനെ മൂന്ന് സഹോദരിമാരും അമ്മയും ചേർന്ന് മികച്ച പരിരക്ഷ നൽകിയാണ് തിരിച്ചു കൊണ്ടുവന്നത്. കമലിനൊരു മകനുണ്ട്. പ്രിൻസ് റോയ്ക്കും kalpana ചേച്ചിക്കും പിന്നാലെ കമലും കൂടി വിട പറയുമ്പോൾ തേങ്ങുന്ന മാതൃഹൃദയത്തെ ഓർക്കുമ്പോഴാണ് മനസ്സിന് വിങ്ങൽ. സുഖത്തിലും ദുഃഖത്തിലും എന്നും ആ കുടുംബത്തിനൊപ്പം നിൽക്കുന്ന ആളെന്ന നിലയ്ക്ക് ഈ ദുഃഖവാർത്ത താങ്ങാനാവുന്നതിനും അപ്പുറമാണെന്ന് രാജേഷ് പറയുന്നു. അതേസമയം സിനിമ പോലെ ആകാംക്ഷ നിറഞ്ഞ ജീവിതമാണ് kalpana, urvashi, kalarenjjini സഹോദരിമാരുടേത്. പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് കയറുമ്പോഴും ദുരിതങ്ങൾ കൂടി ആ കുടുംബത്തെ വേട്ടയാടിയിരുന്നു. വർഷങ്ങളെടുത്താണ് ഓരോ ദുരിതങ്ങളെയും ഇവർ അതിജീവിച്ചത്. എന്നാൽ സഹോദരങ്ങളുടെ അപ്രതീക്ഷിത മരണം ഉർവശിയെയും കലാരഞ്ജിനിയെയും ഒരുപോലെ ബാധിച്ചിരുന്നു. ഏറെ ചെറിയ പ്രായത്തിലാണ് ഇവരുടെ സഹോദരൻ നന്ദു എന്ന പ്രിൻസ് മരണപ്പെടുന്നത്. പിന്നാലെയാണ് കൽപ്പനയും. കൽപ്പനയുടെ മരണത്തിന് മുൻപേ തന്നെ അവരുടെ വിവാഹ ജീവിതം അവസാനിച്ചിരുന്നു. സംവിധായകൻ അനിലായിരുന്നു ഭർത്താവ്.
ഏറെ നാളത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിലായിരുന്നു ആ വേർപിരിയൽ. അതിനു മുൻപേ തന്നെ ഉർവശിയുടെ വിവാഹ ജീവിതത്തിലും വിള്ളലുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം, മാധ്യമങ്ങൾ വേട്ടയാടിയ കാലമൊക്കെയും സംഭവിച്ചു. എല്ലാത്തിനെയും അതിജീവിച്ച് ജീവിതം ഒരു നിലയിലേക്ക് എത്തിച്ചപ്പോഴാണ് കൽപ്പനയുടെ അപ്രതീക്ഷിത വിയോഗം അത് കുടുംബത്തെ പിടിച്ചുലച്ചത്. സഹോദരിമാരെ പോലെ സിനിമയിൽ സജീവമാകുന്നതിൽ ഇടയിലാണ് കമൽ റോയ്ക്ക് അപകടം സംഭവിച്ചതെന്നും വാർത്തകൾ പ്രചരിച്ചു. കമലിന് അപകടം സംഭവിച്ചുവെന്നും അതോടെ സിനിമയിലെ നല്ലൊരു കലാകാരനെ നഷ്ടമായെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഇതിനിടയിൽ കലാരഞ്ജനിക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അത് ഇവരുടെ ശബ്ദത്തെ ബാധിച്ചുവെന്നുമുള്ള റിപ്പോർട്ടുകൾ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറയുന്നുണ്ടായിരുന്നു. വരും തലമുറ സിനിമയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിന്റെ ഇടയിലാണ് കമൽ റോയിയുടെ മരണം. അമ്മമാരെ പോലെ അമ്മാവന്മാരെ പോലെ ഇപ്പോൾ യുവതലമുറയിൽ പെട്ട കുഞ്ഞാറ്റയും ശ്രീമയിയും സിനിമ അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ്. ചെന്നൈയിൽ സ്ഥിരതാമസക്കാരനായിരുന്നു kamalroy. സംസ്കാരവും അവിടെ തന്നെയാണ്. വിനയന്റെ ചിത്രം കല്യാണ സൗഗന്ധികത്തിൽ വില്ലൻ വേഷത്തിൽ റോയ് എത്തിയിരുന്നു. സിനിമയ്ക്ക് പുറമെ സീരിയലിലും kamalroy അഭിനയിച്ചിട്ടുണ്ട്. യുവജനോത്സവം സിനിമയിലെ ഗാനരംഗത്തിലെത്തിയും ആരാധകരുടെ ഇഷ്ടം kamalroy നേടിയിരുന്നു. ഉർവശിക്കും കൽപ്പനയ്ക്കും കലാരഞ്ജനിക്കും രണ്ട് സഹോദരന്മാരായിരുന്നു. എന്നാൽ ഏറെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ച നന്ദു എന്ന പ്രിൻസിനെയാണ് സിനിമാ പ്രേമികൾക്ക് കൂടുതൽ അറിയുന്നത്. കമൽ റോയിയെക്കുറിച്ചുള്ള അറിവ് അധികമാർക്കും ഉണ്ടായിരുന്നില്ല. ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ് kamalroy. ഒരു ജാതിക്കും മതത്തിനും സപ്പോർട്ട് ചെയ്യുന്നതാകരുത് തങ്ങളുടെ മക്കളുടെ പേരുകൾ എന്നുള്ളത് കൊണ്ടായിരുന്നു 5 മക്കൾക്കും വിജയലക്ഷ്മിയും VP നായരും ഇങ്ങനെ പേരുകൾ നൽകിയതും. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച കമലിന്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷം കല്യാണ സൗഗന്ധികത്തിലെ വില്ലൻ റോളായിരുന്നു. യുവജനോത്സവം സിനിമയിൽ യേശുദാസ് ആലപിച്ച ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന ഗാനത്തിലെത്തിയ കമലിനെ മലയാളികൾ ഇന്നും മനസ്സിൽ മായാതെ സൂക്ഷിക്കും. സംവിധായകൻ വിനയൻ പങ്കിട്ട പോസ്റ്റിലൂടെയാണ് കമൽ റോയിയുടെ മരണം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായത്. സിനിമയിലും സീരിയലിലും അഭിനയിച്ചിട്ടുള്ള കമൽ റോയ്ക്ക് ഇടയ്ക്ക് അപകടം പറ്റി ചികിത്സയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുരൂഹമായ ഒരു അപകടമായിരുന്നു അതെന്നും സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഭാര്യയും മകനും ഒപ്പം ചെന്നൈയിലായിരുന്നുവെന്നും വർഷങ്ങളോളം കിടപ്പിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. നടി ഉർവശിയുടെയും കൽപ്പനയുടെയും കലാരഞ്ജനിയുടെയും സഹോദരനാണ് കമലെന്ന് സുകുമാരി ചേച്ചിയായിരുന്നു അന്ന് കമലിനെ കുറിച്ച് എന്നോട് പറഞ്ഞതെന്ന കാര്യം ഓർക്കുന്നു എന്നാണ് വിനയൻ പങ്കുവച്ച പോസ്റ്റ്. പേളി, സായുജ്യം, കോളിളക്കം, മഞ്ഞ്, കിങ്ങിണി, കല്യാണ സൗഗന്ധികം, വാചാലം, ശോഭനം, the king maker, leader തുടങ്ങി നിരവധി ചിത്രങ്ങൾ kamalroy അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല ചില ടെലിവിഷൻ സീരിയലുകളിലും ഭാഗമായിരുന്നു അദ്ദേഹം.